മലയാളികൾക്ക് പ്രിയങ്കരനായ ഗായകനാണ് G. Venugopal. രണ്ടു മാസം മുമ്പാണ് ഗായകന്റെ മകനും യുവഗായകനുമായ അരവിന്ദ് വിവാഹ ജീവിതത്തിലേക്ക് കടക്കുകയാണെന്ന സന്തോഷ വാർത്ത പുറത്തുവന്നത്. മുപ്പത്തിനാല് വയസ്സുകാരനായ അരവിന്ദ് ഇപ്പോഴിതാ കല്യാണത്തിന് അമ്മൂമ്മയുടെ അനുഗ്രഹം വാങ്ങുവാൻ തന്റെ വധുവിനെയും കൂട്ടിയെത്തിയിരിക്കുകയാണ്. നിറസന്തോഷത്തോടെ അമ്മൂമ്മയ്ക്കരികിൽ മകനും മരുമകളും നിൽക്കുന്ന ചിത്രം പങ്കുവച്ച് ജി വേണുഗോപാലാണ് ആ സന്തോഷ നിമിഷം സോഷ്യൽ മീഡിയയിലും എത്തിച്ചത്. ഇതോടെയാണ് താരകുടുംബം വിവാഹ ഒരുക്കങ്ങളിലേക്ക് കടന്നിരിക്കുകയാണെന്ന സൂചനയും പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം ചിത്രം പങ്കുവച്ചുകൊണ്ട് G. Venugopal കുറിച്ചത് ഇങ്ങനെയാണ്. കല്യാണത്തിന് അമ്മൂമ്മയുടെ അനുഗ്രഹം വാങ്ങുവാൻ അരവിന്ദും സ്നേഹയും ഇന്നലെ എൻ്റെ അമ്മയുടെ അടുത്തെത്തി. ഓർമ്മകളുടെ വേരറ്റെങ്കിലും അമ്മ മോൻ എന്ന് അവനെ തിരിച്ചറിഞ്ഞു. നിറമുള്ള സാരികൾ മാത്രം ധരിച്ചിരുന്ന അമ്മയുടെ ആദ്യത്തെ കീഴടങ്ങലായിരുന്നു നൈറ്റി. രണ്ടാമത് മുടി മുറിക്കാനുള്ള മൗനാനുവാദവും. അമ്മയുടെ ഇഷ്ടനിറമായ ചുവപ്പിൽ ഒരു സാരി അമ്മയ്ക്ക് മോൻ സമ്മാനിച്ചു. സാരിയിലൂടെ കൈയോടിച്ച് നല്ല സാരിയെന്ന് അമ്മ മെല്ലെ പറയുന്നുണ്ടായിരുന്നു. കട്ടിലിലും വീൽചെയറിലും തളയ്ക്കപ്പെട്ട അമ്മയ്ക്ക് ഈ വിവാഹം വന്നുകൂടാൻ സാധിക്കില്ല. അമ്മുമ്മയുടെ അനുഗ്രഹവും സ്നേഹവും എന്നും കുട്ടികൾക്ക് തുണയായിരിക്കട്ടെ വി ജി എന്നാണ് Venugopal കുറിച്ചത്. ഗായകന്റെ അമ്മയാണിത്. തിരുവനന്തപുരം ഗവൺമെന്റ് കോളേജ് ഫോർ വുമണിൽ മ്യൂസിക് ഡിപ്പാർട്ട്മെന്റ് ഹെഡും സംഗീത അധ്യാപികയുമൊക്കെയായിരുന്നു വേണുഗോപാലിന്റെ അമ്മ സരോജിനി. ഇപ്പോൾ വീട്ടിൽ വിശ്രമ ജീവിതത്തിലാണ്. ആരോഗ്യപരമായി ഏറെ ബുദ്ധിമുട്ടുകൾ ഉള്ളതിനാൽ തന്നെ വിവാഹത്തിൽ പങ്കെടുക്കുവാൻ സരോജിനിയമ്മയ്ക്ക് സാധിക്കില്ല. ഈ സാഹചര്യത്തിലാണ് പേരക്കുട്ടിയും ഭാവി വധുവും വീട്ടിലേക്ക് നേരിട്ടെത്തി അനുഗ്രഹം വാങ്ങിയത്. അതേസമയം അച്ഛന്റെ പാത പിന്തുടർന്ന് സംഗീത ലോകത്തേക്കെത്തിയതാണ് അദ്ദേഹത്തിന്റെ മകൻ Arvind Venugopal. ഹൃദയം എന്ന സൂപ്പർ സിനിമയിലെ നഗുമോ എന്ന ഗാനത്തിലൂടെ വൻ തരംഗം സൃഷ്ടിക്കുവാൻ അരവിന്ദിന് കഴിഞ്ഞിരുന്നു. Sneha Ajith എന്ന നടിയും നർത്തകിയും മോഡലും കളരി ആർട്ടിസ്റ്റും അതിലെല്ലാമുപരി ഒരു അഡ്വക്കേറ്റുമൊക്കെയായ പെൺകുട്ടിയെയാണ് അരവിന്ദ് വിവാഹം കഴിക്കുവാൻ പോകുന്നത്. Mammootty യുടെ ബസൂക്ക എന്ന ചിത്രത്തിൽ നിർണായക കഥാപാത്രമായെത്തിയ സ്നേഹ തന്റെ കരിയറിലെ ഏറ്റവും മികച്ച അവസരമാണ് ഇത് എന്നാണ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ബസൂക്ക കൂടാതെ അം ആ എന്ന ചിത്രത്തിൽ ശില്പ എന്ന കഥാപാത്രമായും അനക്കെന്തിന്റെ കേടാ എന്ന ചിത്രത്തിൽ ഷാഹിനിയായുമെല്ലാം അഭിനയിച്ചിട്ടുള്ള സ്നേഹ നിരവധി ഹ്രസ്വചിത്രങ്ങളിലും പരസ്യ ചിത്രങ്ങളിലുമെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. അതേസമയം സ്നേഹയുടെയും അരവിന്ദിന്റെയും പ്രണയ വിവാഹം കൂടിയാണ് ഇത് എന്നതാണ് മറ്റൊരു വിശേഷം. വർഷങ്ങളായുള്ള ഇവരുടെ പ്രണയം വീട്ടുകാർക്കും അറിയാമായിരുന്നു. വിവാഹ നിശ്ചയത്തിന്റെ മനോഹരമായ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് സ്നേഹയും അരവിന്ദും തങ്ങൾ പുതിയ ജീവിതത്തിലേക്ക് കടക്കാൻ പോവുകയാണെന്ന വിശേഷം അറിയിച്ചത്.
ഒരു ഗായകനായി തിളങ്ങുന്നതിനൊപ്പം തന്നെ ഫിലിം മേക്കറാവണമെന്ന ആഗ്രഹവും കൊണ്ടുനടക്കുന്നയാളാണ് അരവിന്ദ്. ന്യൂയോർക്ക് ഫിലിം അക്കാദമിയിൽ നിന്നും സിനിമാ പഠനം അരവിന്ദ് പൂർത്തിയാക്കിയിട്ടുണ്ട്. അരവിന്ദിനു പുറമെ അനുപല്ലവി എന്ന മകളും ജി വേണുഗോപാലിനുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.